നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സെന്റ് ജോസഫ്സ് കോളേജിന്റെ വജ്ര ജൂബിലിയോടും അന്താരാഷ്ട്ര വനിതാ ദിനത്തോടുമനുബന്ധിച്ച് ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സിന്റെയും ചേംബർ ഓഫ് കൊമേഴ്സ് യൂത്ത് വിങ്ങിന്റെയും നേതൃത്വത്തിൽ അറുപത് വനിതാ സംരംഭകരുടെ സംഗമം നടത്തി.
പ്രമുഖ ടെക്നോപ്രണറും നടിയും ഫാഷൻ ഐക്കണും ബ്രാൻഡ് അംബാസിഡറുമായ ഡോക്ടർ ഇഷ ഫർഹ ഉദ്ഘാടനം നിർവഹിച്ചു. കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റ് മേധാവി രമ്യ സ്വാഗതം ആശംസിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ ബ്ലസി അധ്യക്ഷത വഹിച്ചു. Chamber of Commerce Secretary George George, Self Financing Section Coordinator Doctor Sister Rose Bastin, Chamber of Commerce Youth Wing President Jose Tony, I Q A C Coordinator Doctor T V Binu എന്നിവർ പ്രസംഗിച്ചു. കേരളത്തിലെ പ്രമുഖരായ വനിതാ സംരംഭകരായ വർദ്ധിനി പ്രകാശ്, ജിസ്മി ജോബിൻ, രമ ശിവറാം, ഡോക്ടർ സംഗീത ജനചന്ദ്രൻ, സ്വപ്ന കല്ലുങ്കൽ എന്നിവരുമായി പാനൽ ചർച്ച നടത്തി. ആൻ ട്വിങ്കിൾ ജോസ് മോഡറേറ്ററായിരുന്നു. തുടർന്ന് വൈവിധ്യമാർന്ന മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച അറുപത് വനിതാ സംരംഭകരെ കോളേജ് ആദരിച്ചു.
It's very simple if you have the determination. ഇപ്പൊ ഇന്ന് നമ്മൾ ആദരിക്കാൻ പോകുന്ന സിക്സ്റ്റി എന്റർപ്രണേഴ്സ് ഓൾറെഡി അവരവരുടെ മാർക്ക് സക്സസ്ഫുള്ളി പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അവർക്ക് അങ്ങനെ ആവാമെങ്കിൽ, സക്സസ്ഫുൾ കരിയർ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ, അവരും അവരുടെ ലൈഫും ഹസ്ബൻഡ്സ്, കുട്ടികൾ, ഫാമിലി, എക്സ്റ്റെൻഡഡ് ഫാമിലി ഒക്കെ ബാലൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും പറ്റും എന്നുള്ളതാണ്. ഒരു പക്ഷേ സൊസൈറ്റിയുടെ ഒരു പിന്നിൽ ഉണ്ടാവാം. എനിക്ക് പലപ്പോഴും ഓർമ്മയുണ്ട്, എന്റെ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കുട്ടികൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പോകുന്നത്, ഈവൻ ഫൈനൽ ഇയർ ആകുമ്പോഴേക്കും പ്രഗ്നന്റ് ആവുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ being independent is very important.
Irinjalakuda നഗരസഭ P M A Y life പദ്ധതിയുടെ ഭാഗമായി വിവിധ ഡി പി ആറുകളിലായി വീട് നിർമ്മാണം ആരംഭിച്ചവരുടെ ഗുണഭോക്തൃ സംഗമം നടത്തി.
ഇരിങ്ങാലക്കുട നഗരസഭ വൈസ് ചെയർമാൻ ടി വി ചാർലി അധ്യക്ഷത വഹിച്ചു. ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പദ്ധതി നിർവഹണം ത്വരിതപ്പെടുത്തുന്നതിനുള്ള സന്ദേശങ്ങൾ, ഇടപെടൽ, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ സംഗമത്തിന്റെ ഭാഗമായി നടന്നു. നഗരസഭയിൽ ഒമ്പത് ഡി പി ആറുകൾ നിലവിലുണ്ടെന്നും ഇതിലാകെ ആയിരത്തി മുപ്പത്തിമൂന്ന് ഗുണഭോക്താക്കളുണ്ടെന്നും അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ നാളിതുവരെ ഭവന നിർമ്മാണം പൂർത്തീകരിച്ചതായും ചെയർപേഴ്സൺ അറിയിച്ചു.
പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളൊരു ഏറ്റവും പ്രയാസപ്പെട്ട അല്ലെങ്കിൽ പൈസയുടെ കാര്യമാണ് എല്ലാവരെയും സംബന്ധിച്ചുള്ള ഒരു പ്രശ്നം. എങ്ങനെയാണ് ഈ ബാക്കിയുള്ള പൈസ എപ്പോൾ കിട്ടും? അതാണ് ആദ്യത്തെ ചോദ്യം.
കുറച്ചു മുമ്പ് പറഞ്ഞത് തന്നെയാണ് അതിന്റെ ഉത്തരം. നമ്മളെ സംബന്ധിച്ച് നാല് കോടി രൂപയോളമാണ് നമ്മൾ ലോൺ എടുക്കാൻ പോകുന്നത്. അതായത് ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നെങ്കിൽ നാല് കോടി രൂപ രണ്ട് ലക്ഷം രൂപ വീതം തരുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അതിന്റെ എല്ലാ പ്രാരംഭ പ്രവർത്തനങ്ങളും നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് ഏകദേശം നാല് മാസത്തിലധികമായി. അപ്പൊ ഇത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പൊതുവായ ഒരു തീരുമാനപ്രകാരം മാത്രമാണ് ഹഡ്കോ ഈ ലോൺ അവ നമുക്ക് അനുവദിക്കുക. അപ്പൊ മുൻപ് പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ള നഗരസഭകളിൽ നിന്നുമുള്ള ഇതുപോലെയുള്ള അപേക്ഷകളുണ്ട്. ഒരുമിച്ചാണ് പൈസ കിട്ടുള്ളൂ, അല്ലാണ്ട് നമുക്ക് മാത്രമായിട്ട് പൈസ കിട്ടില്ല. അപ്പൊ അതിന്റെ ഭാഗമായി നമ്മൾ ലോൺ വാങ്ങിക്കുന്നതാണെങ്കിലും അതിനൊരു സാങ്ഷൻ തരേണ്ടത് സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ്. അപ്പൊ അതിന്റെ ഭാഗമായി തന്നെ ആ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം വന്നതിന് ശേഷം അവർ ഹഡ്കോയ്ക്ക് നിർദ്ദേശം കൊടുക്കുമ്പോഴാണ് നമ്മൾക്ക് പൈസ കിട്ടുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
Project officer K G Anil report അവതരിപ്പിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, നഗരസഭാ കൗൺസിലർമാരായ അൽഫോൻസ Thomas, Santhosh Boban, P T George, C D S ചെയർപേഴ്സൺമാരായ പുഷ്പാവതി, ശൈലജ ബാലൻ എന്നിവർ ആശംസകൾ നേർന്നു. ക്ഷേമകാര്യ standing committee chairman C C Shibin സ്വാഗതവും P M A Y S D S Vineesha നന്ദിയും പറഞ്ഞു.
വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജിൽ സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയെ ക്രൂരമായി കൊലപ്പെടുത്തിയ എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തണമെന്നാവശ്യപ്പെട്ട് ഇരിങ്ങാലക്കുട ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി.
പ്രതിഷേധ യോഗം കെ പി സി സി മുൻ ജനറൽ സെക്രട്ടറി എം പി Jackson ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളമെമ്പാടും ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിക്ക് വേണ്ടി കേഴുന്ന കാഴ്ച നമ്മളെല്ലാ പ്രദേശത്തും കാണുകയാണ്. എത്രയോ മരണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പീഡനങ്ങളേറ്റ് മരിച്ചവരുടെ കണക്ക് നമ്മുടെ മുമ്പിലുണ്ട്. രക്തസാക്ഷിത്വം വരിച്ചവരുടെ കണക്കുണ്ട്. ടി പി ചന്ദ്രശേഖരനെ പോലെ അമ്പത്തൊന്ന് വെട്ട് ഏറ്റുവാങ്ങി മരിച്ചവരുടെ കണക്ക് നമ്മുടെ മുമ്പിലുണ്ട്. സുഹൈബിൻ്റെയും ശരത് ലാലിൻ്റെയും കൃപേഷിൻ്റെയും മരണത്തിൻ്റെ കണക്കുകൾ നമ്മുടെയൊക്കെ മുമ്പിൽ ഇത്രയും കാലത്തിനിടെ നമുക്ക് കാണാൻ സാധിച്ചു. ഏറ്റവും ഒടുവിൽ മഹാരാജാസിൽ അഭിമന്യുവും അടക്കമുള്ള യുവാക്കളുടെ ദാരുണമായിട്ടുള്ള അന്ത്യം, അതും കേരളം സാക്ഷ്യം വഹിച്ചു. പക്ഷെ ആ അന്ത്യങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടായിരുന്നു വയനാട്ടിലെ പൂക്കോട് വെറ്റിനറി യൂണിവേഴ്സിറ്റി.
പ്രതിഷേധ പ്രകടനത്തിന് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് നേതൃത്വം നൽകി. D C C general secretary Anto Perumpilly, നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ ബാബു ജോസഫ്, സാജു, അബ്ദുൽ ഹക്ക്, പി കെ ഭാസി, നഗരസഭാ vice chairman T V Charlie, block ഭാരവാഹികളായ M R Shaju, Joseph Chacko, Roy J Kalathingal, നഗരസഭാ കൌൺസിലർമാരായ ബിജു പോൾ, ജസ്റ്റിൻ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു.
എൻ എ ബി എച്ച് അംഗീകാരവുമായി അവിട്ടത്തൂർ സർക്കാർ ആയുർവേദ ഡിസ്പെൻസറി. ഏറ്റവും മികവുറ്റ പ്രവർത്തനം കാഴ്ചവെച്ചതിന് വേളൂക്കര ഗ്രാമപഞ്ചായത്ത് അവിട്ടത്തൂർ സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിക്ക് N A B H accreditation ലഭിച്ചു. തിരുവനന്തപുരം ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിൽ നിന്നും N A B H certificate Velookkara ഗ്രാമപഞ്ചായത്ത് president K S Dhaneesh, medical officer doctor K N Neelima, panchayat അംഗങ്ങളായ P J Satheesh, C R Shyamraj എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. ആരോഗ്യ മേഖലയിലെ മികച്ച സ്ഥാപനങ്ങൾക്ക് അക്രഡിറ്റേഷൻ നൽകുന്ന ദേശീയ ഏജൻസിയാണ് എൻ എ ബി എച്ച്. അടിസ്ഥാന സൗകര്യ വികസനം, രോഗി സൗഹൃദം, രോഗി സുരക്ഷ, ഔഷധ ഗുണമേന്മ, അണുബാധ നിയന്ത്രണം എന്നിവ ഉൾപ്പെടെയുള്ള സേവന നിലവാരങ്ങളുടെ വിലയിരുത്തലുകളെ തുടർന്നാണ് എൻ എ ബി എച്ച് അംഗീകാരം നൽകിയത്. കേരള സർക്കാരിന്റെയും ദേശീയ ആയുഷ് മിഷൻ കേരളയുടെയും സഹകരണത്തോടെയാണ് പ്രവർത്തനങ്ങൾ നടന്നത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.